Type 1 diabetes symptoms പറഞ്ഞാൽ പെട്ടെന്നുള്ള വെയിറ്റ് ലോസ്. അവർക്ക് ഒരു പ്രാവശ്യം രാവിലെ വിശന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും 2 മണിക്കൂർ കഴിഞ്ഞാൽ ഇവർ വിശന്നുകൊണ്ട് വരും. പിന്നെ 2 മണിക്കൂർ കഴിഞ്ഞാൽ വീണ്ടും വിശന്നുകൊണ്ട് വരും. ഇവിടെ ഭയങ്കര ക്രേവിങ്. പക്ഷേ ആ കുട്ടി ഭക്ഷണം കഴിക്കുന്നതിനനുസരിച്ചിട്ട് അവർ അമ്മമാർ പറയില്ലേ, തടിയിൽ കാണുന്നില്ല എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥ വരും. പിന്നെ ബെഡ് വെറ്റിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെഡിൽ മൂത്രമൊഴിക്കുക. അത് ഇവർക്ക് കൺട്രോൾ ഇല്ല, ഗ്ലൂക്കോസ് ഇങ്ങനെ ബോഡിയിൽ അക്യുമുലേറ്റ് ചെയ്തിരിക്കുകയല്ലേ, അത് എനർജി ആയിട്ട് മാറുന്നില്ലല്ലോ. അപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് യൂറിൻ പോയിക്കൊണ്ടേയിരിക്കും. അവരറിയാതെ തന്നെ ബെഡ് വെറ്റ് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് യൂറിന് പോവുക. പിന്നെ ക്രേവിങ്, ഇങ്ങനെ ഭയങ്കര വിശപ്പും ഭയങ്കര തേഴ്സ്റ്റി ആയിരിക്കും ഇവർക്ക്. ഭയങ്കര വെള്ളത്തിന് എത്ര വെള്ളം കുടിച്ചാലും ഇവർക്ക് മതി വരാത്തൊരു, പിന്നെ ഭക്ഷണത്തിനോട് വളരെ ആർത്തി പിടിച്ച് അവർ ഓടി വരും നമ്മളെ അടുത്തോട്ട്. അതൊക്കെയാണ് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്.